നമസ്കാരം, എല്ലാവർക്കും റോയൽ ഗാർഡനിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ അബിയുവിന് എങ്ങനെയാണ് വളം ചെയ്യൽ. ഒരുപാട് ആളുടെ സംശയമാണ്, അബിയുവിന് കായ്ക്കുന്നില്ല, അഥവാ കായ്ച്ചെങ്കിൽ തന്നെ, അഥവാ ഇത് പൂത്തിട്ടുണ്ടെങ്കിൽ തന്നെ ഒരൊറ്റ പൂവുകളും കായായിട്ട് കിട്ടുന്നില്ല, എല്ലാം പൊഴിഞ്ഞു പോകുന്നു. നന്നായിട്ട് പൂക്കും, ഒരൊറ്റ പൂവ് പോലും അതൊരു കായായിട്ട് മാറുന്നില്ല. അതിൻ്റെ പ്രശ്നം ഒന്ന് നമ്മുടെ അബിയുവിൻ്റെ ഉറുമ്പ് ശല്യമാണ്. രണ്ടാമത് മീലി മൂട്ട, മീലി ബഗ്, ഇങ്ങനെയുള്ളൊരു പ്രശ്നങ്ങളും കൂടി നമ്മുടെ ഈ അബിയുവിന് കൂടുതലായിട്ട് കണ്ടുവരുന്നുണ്ട്. പിന്നീട് ഇത് വിദേശ ഇനം ഫ്രൂട്ട്സാണ്, ഫ്രൂട്ട്സ് ചെടിയാണ്. അപ്പോൾ ഇതിന് വളക്കുറവുകൾ നന്നായിട്ടുണ്ട്. നമ്മളൊക്കെ അധിക പേരും ഇതുപോലുള്ള ചെടികൾ വാങ്ങിച്ച് വെച്ചു, അതവിടെ കുഴിച്ചിട്ടു, അത് അങ്ങ് പോയി. പിന്നീട് അതിന് അത്യാവശ്യം ചാണകപ്പൊടിയോ എന്തെങ്കിലും കൊടുത്താൽ കൊടുക്കൽ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ടാണ് ഇത് പൂവാകുന്നതും അഥവാ പൂവായത് പൊഴിഞ്ഞു പോകുന്നതും പഴമായി മാറാത്തതും. അപ്പോൾ ഇതിന് നന്നായിട്ട് വളം ഇഷ്ടപ്പെടുന്ന ഒരു ചെടിയാണ്, എല്ലാ മൂലകങ്ങളും ഇഷ്ടപ്പെടുന്ന ഒരു ചെടിയാണ് നമ്മുടെ ഈ അബിയു ചെടി. അതുപോലെ തന്നെയാണ് നമ്മുടെ ജപ്പാൻ പേരയും. ജപ്പാൻ പേരയും പൂവുകൾ കൊഴിഞ്ഞു പോക്കാണ്. അപ്പോൾ അതിന് നമ്മൾ ജൈവവളവും രാസവളവും കൂടി ചെയ്യേണ്ടതുണ്ട്. അത് നമ്മൾ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ചെയ്യണം. ഇത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതിപ്പം ഞാനൊക്കെ വളം ചെയ്തതാണ് അബിയുവിന്. ഇതാ ഇതിപ്പം നന്നായിട്ട് പൂത്തിട്ടുണ്ടാവും, കാണുന്നില്ലേ? ഇത് ഏകദേശം ഒരു രണ്ടര വർഷം മൂന്ന് വർഷം പ്രായമായ ചെടിയാണ്. ഇതാ പൂത്തിട്ടുണ്ടാവും. ഇതുപോലെ എല്ലാവരുടെയും ചിലവരുടെ അബിയുകളൊക്കെ പൂക്കലുണ്ട്, പക്ഷെ ഒറ്റ പൂവും കായായിട്ട് മാറില്ല എന്നാണ് ഞാൻ അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ഇത് എങ്ങനെയാണ് നമുക്ക് കായായി മാറ്റേണ്ടത്, എങ്ങനെയാണ് നമുക്കതിന് വളം ചെയ്യേണ്ടത് എന്നാണ് ഞാൻ ഇന്ന് നിങ്ങളെ ഇന്ന് പരിചയപ്പെടുത്തുന്നത്. എൻ്റെ ഈ കാണുന്നത്, എൻ്റെ ഈ പിറകിലൊക്കെ കാണുന്നത് എൻ്റെ ടെറസിൻ്റെ മുകളിൽ ഞാൻ ചെയ്ത ഡ്രമ്മിൽ സെറ്റ് ചെയ്ത എൻ്റെ ഡ്രാഗൺ ഫ്രൂട്ട്സിൻ്റെതും മാവിൻ്റെത് ഒക്കെ തൈകളാണ് നിങ്ങളീ കാണുന്നത്. അപ്പോൾ നമുക്ക് വളം എങ്ങനെയാണ്, എന്ത് വളമാണ് കൊടുക്കേണ്ടത് എന്നുള്ളത് ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ ഞാൻ എൻ്റെ ചെടികൾക്കൊക്കെ വളം കൊടുത്തതാണ്. ഏകദേശം നമ്മൾ ജൂൺ മാസം ആദ്യം തന്നെ, നമ്മൾ മഴ തുടങ്ങിയപാട് തന്നെ കൊടുക്കേണ്ടതാണ് വളം. ഏകദേശം നമുക്ക് ആഗസ്റ്റ് സെപ്റ്റംബറിലാണ് നമുക്ക് ഈ അബിയു പൂവിടുന്നതും കായാകുന്നതൊക്കെ. അപ്പോൾ അതിനു മുമ്പേ തന്നെ നമ്മൾ വളം കൊടുക്കണം. ഇനിയിപ്പം കായ്ക്കാത്തത് അവരുണ്ടെങ്കിൽ അടുത്ത വർഷത്തേക്ക് ചെയ്താൽ മതി. അപ്പം നമ്മൾ ഏതാണ് വളം കൊടുക്കേണ്ടത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുമ്പായി എൻ്റെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ എനാബിൾ ചെയ്യുക, അതുപോലെ ഇത് കൂടുതൽ പേരിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഞാനിടുന്ന എല്ലാ വീഡിയോകൾക്കും നിങ്ങൾക്ക് അപ്പം നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. അപ്പം നമ്മൾ അബിയു ചെടിക്ക് ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ഉറുമ്പിനെ ഇല്ലാതാക്കുക എന്നുള്ളത്. അതെൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും, സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ മനസ്സിലാവുന്നതാണ്. നമ്മൾ ജമ്പ് കൊടുക്കുക. ജമ്പ് നമ്മൾ പൂത്തതിന് ശേഷം കൊടുക്കാൻ പാടില്ല. പൂത്തതിന് ശേഷം നിങ്ങൾ ജമ്പ് കൊടുക്കുന്നുണ്ടെങ്കിൽ അടിയിൽ കൊടുക്കുക, അതായത് പൂവിന് കൊടുക്കാൻ പാടില്ല. പോളിനേഷനൊക്കെ വലിയൊരു പ്രശ്നമായിട്ട് മാറും. അതുപോലെ എന്തേലും ഒരു ഇൻസെക്റ്റിസൈഡ്, അതായത് മീലി മൂട്ടയൊക്കെ ഉണ്ടെങ്കിൽ, മീലി ബഗ്, അതുപോലെ വെള്ളീച്ചകളൊക്കെ ഉണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു ഇൻസെക്റ്റിസൈഡും കൂടെ കൊടുക്കുക. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട് അതൊക്കെ. അതിനുശേഷം നമ്മൾ അബിയുവിന് ആദ്യം ചെയ്യേണ്ടത് ജൈവവളമാണ്.
അതായത് നമ്മൾ ആദ്യം കൊടുക്കേണ്ടത് നമ്മൾ ചാണകപ്പൊടി അല്ലെങ്കിൽ ആട്ടുംകാട്ടം, എല്ലുപൊടി, വേപ്പും പിണ്ണാക്ക്. ഒരു കൊട്ട ചാണകപ്പൊടിയും ഒരു കിലോ എല്ലുപൊടിയും അതുപോലെ ഒരു ഏകദേശം ഇരുന്നൂറ്റി അമ്പത് ഗ്രാം വേപ്പും പിണ്ണാക്കുമാണ് നമ്മൾ രണ്ട് വർഷം പ്രായമായ ചെടികൾക്ക് നമ്മൾ കൊടുക്കേണ്ടത്. രണ്ട് വർഷത്തിൽ കൂടുതലുണ്ടെങ്കിൽ, അതായത് മൂന്ന് വർഷം നാല് വർഷമൊക്കെ ചെടികളാണെങ്കിൽ നിങ്ങൾ അതിൻ്റെ കണക്കനുസരിച്ചിട്ട് കുറച്ചും കൂടെ കൂട്ടിക്കൊടുക്കുക. അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ആദ്യം ചെയ്യേണ്ട ഒരു വളം, അതായത് ഈ ജൈവ വളത്തിൻ്റെ കൂട്ടത്തിൽ ഇതാണ് പോളി ഹൈലൈറ്റ് എന്ന് പറഞ്ഞൊരു വളമാണ് ഈ കാണുന്നത്. ഇത് പാറപ്പൊടിയാണ്. അതായത് പാറ പൊടിച്ചിട്ട് പുറത്തുനിന്ന് വരുന്നത്, അതായത് നമ്മുടെ ഈ റോക്ക് ഫോസ്ഫേറ്റ് പോലെ ജൈവ വളത്തിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്കിത് ആഡ് ചെയ്യാൻ പറ്റുന്നൊരു വളമാണ് നമ്മുടെ ഈ പോളി ഹൈലൈറ്റ്. ഈ പോളി ഹൈലൈറ്റ് എന്ന് പറയുന്നത് നമ്മുടെ മൾട്ടി ന്യൂട്രിയൻ്റാണ്. ഇതിൽ നമുക്ക് സൾഫർ പതിനേഴ് പോയിൻറ്റ് അഞ്ച് ശതമാനം അടങ്ങിയിട്ടുണ്ട്. അതുപോലെ പൊട്ടാഷ് പന്ത്രണ്ട് പോയിൻറ്റ് അഞ്ച് ശതമാനം അടങ്ങിയിട്ടുണ്ട്. അതുപോലെ മഗ്നീഷ്യം അഞ്ച് അഞ്ച് പോയിൻറ്റ് അഞ്ച് ശതമാനം അടങ്ങിയിട്ടുണ്ട്. അതുപോലെ കാൽസ്യം പതിനഞ്ച് ശതമാനം ഇതിലടങ്ങിയിട്ടുണ്ട്. ഇത് നമുക്ക് ജൈവവളത്തിൽ തന്നെ നമുക്ക് ആഡ് ചെയ്യാൻ പറ്റുന്ന ഒരു വളമാണ്. ഇതാണ് നമ്മുടെ പോളി ഹൈലൈറ്റ് എന്ന് പറഞ്ഞൊരു വളം. ഇത് നമ്മുടെ റോക്ക് ഫോസ്ഫേറ്റ് പോലെ നമുക്ക് ജൈവവളത്തിൽ ആഡ് ചെയ്യാൻ പറ്റുന്ന ഒരു വളമാണ്. പിന്നീട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമുക്ക് ഈ ഒരു ചെടിക്ക് രാസവളം നിർബന്ധമാണ്. നമുക്ക് ജൈവവളത്തിൽ എല്ലാ മൂലകങ്ങളും നമുക്ക് ഈ അബിയു ചെടിക്ക് പെട്ടെന്ന് കിട്ടില്ല. പെട്ടെന്ന് കിട്ടണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? രാസവളം കൊടുത്തേ പറ്റുള്ളൂ. അപ്പോൾ ഈ ജൈവവളം കൊടുത്ത് ഏകദേശം രണ്ടാഴ്ചയ്ക്ക് ശേഷം, അതായത് നനയില്ലെങ്കിൽ നമ്മൾ ഈ ജൈവവളം കൊടുത്ത് നന്നായിട്ട് നനച്ചു കൊടുക്കുക. അബിയു ചെടിക്ക് ഏറ്റവും കൂടുതൽ മുകളിലേക്ക് കൂടി ചെറിയ ചെറിയ വേരുകളാണ്, വെള്ള വേരുകളാണ് അബിയു ചെടിക്ക് ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത്. അപ്പോൾ അത് നമ്മൾ ജൈവവളം കൊടുത്ത് നന്നായിട്ട് നനച്ചു കൊടുത്തതിന് ശേഷം എന്ത് വേണം? നമ്മൾ ഡി എ പി, അതായത് ഡൈ അമോണിയം ഫോസ്ഫേറ്റ് എന്ന് പറഞ്ഞ ഈ വളം, ഇത് ഒരു വകയുള്ളവർക്കൊക്കെ അറിയാം, ഇത് വളക്കടയിൽ പറഞ്ഞാൽ മതി. ഇത് നമുക്ക് എന്ത് ചെയ്യണം? അമ്പത് ഗ്രാം രണ്ടാഴ്ചയ്ക്ക് ശേഷം അമ്പത് ഗ്രാം രണ്ട് വർഷം പ്രായമായ ചെടിക്കായി പറയുന്നത് നമ്മൾ ഈ ഡി എ പി അമ്പത് ഗ്രാം കൊടുക്കുക. അതിനുശേഷം നമ്മൾ ആദ്യം അത് മണ്ണ് കുറച്ച് തുറന്നതിന് ശേഷം, അതായത് വേരിൽ നിന്ന് കുറച്ച് അകലം പാലിച്ച് കുറച്ച് നമ്മൾ ഈ അമ്പത് ഗ്രാം ഡി എ പി കൂടി ഇട്ട് കൊടുത്ത് മണ്ണിട്ട് മൂടുക. പിന്നീട് നമ്മൾ രണ്ടാഴ്ചയ്ക്ക് ശേഷം, ഈ ഡി എ പി കൊടുത്തതിന് രണ്ടാഴ്ചയ്ക്ക് ശേഷം, ഞാൻ ഈ രണ്ടാഴ്ച പറയുന്നത് നമ്മളെ എല്ലാ വളങ്ങളും, നമുക്കിപ്പം വിശക്കുന്നുണ്ടെങ്കിൽ ഒരുപാട് ഭക്ഷണങ്ങൾ ഒന്നിച്ച് വാരിക്കഴിക്കാൻ നമുക്ക് പറ്റില്ല. അതുപോലെ തന്നെയാണ് ചെടികളുടെയും അവസ്ഥ. അപ്പോൾ നമ്മൾ ഈ ഡി എ പി കൊടുത്ത് രണ്ടാഴ്ചയ്ക്ക് ശേഷമാണ് നമ്മൾ അടുത്ത മൈക്രോ ന്യൂട്രിയൻറ്റ് കൊടുക്കേണ്ടത് ആവശ്യമുണ്ട്. അത് നമ്മൾ രാസവളമാണ് ഞാൻ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ചില വിദേശ ഇനം ഫ്രൂട്ട്സുകൾക്ക് നമ്മൾ രാസവളം ഈ രീതിയിൽ കൊടുത്തിട്ടില്ലെങ്കിൽ നമുക്കൊരിക്കലും നമുക്ക് പഴം കിട്ടുകയില്ല. അതാണ് ഞാൻ എൻ്റെ അറിവ് വെച്ചിട്ടാണ് ഞാൻ ഈ പറഞ്ഞു തരുന്നത്. അപ്പോൾ ഞാനും പൂർണ്ണ എല്ലാം അറിയുന്ന ആളല്ല, എന്നാലും നമുക്കറിയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് പങ്കുവെക്കുക എന്ന് മാത്രമേ ഉദ്ദേശിച്ചിട്ടുള്ളൂ. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? പിന്നീട് നമ്മൾ ഇത് യാറ എന്ന കമ്പനിയുടെയാണ്. യാറയുടെ കോംപ്ലക്സ് ഉണ്ട്, യാറയുടെ ഒരുപാട് വളങ്ങളുണ്ട്. പക്ഷേ ഞാൻ യാറയുടെ ഇതാണ് ഞാൻ വാങ്ങിച്ച് യൂസ് ചെയ്യുന്നത്. മൈക്രോ ന്യൂട്രിയൻ്റ് അടങ്ങിയ ബോറോൺ അടക്കം അടങ്ങിയിട്ടുള്ള വളങ്ങളാണിത് കാണുന്നത്. ഇതും നമ്മൾ എന്ത് ചെയ്യണം, രണ്ട് വർഷം പ്രായമായ ചെടിക്ക് അമ്പത് ഗ്രാം നമ്മൾ ഈ പറഞ്ഞു ഡി എ പി കൊടുത്തതിന് ശേഷം രണ്ടാഴ്ചയ്ക്ക് ശേഷം മാത്രമേ ഇത് കൊടുക്കാൻ പാടുള്ളൂ. എല്ലാം കൂടി ഒന്നിച്ച് കൊടുത്തിട്ട് ചെടി ഉണങ്ങിപ്പോകും. അതിന് വേണ്ടിയാണ് ഞാൻ ഈ രണ്ടാഴ്ച സമയം പറയുന്നത്. ഡി എ പി കൊടുത്ത് രണ്ടാഴ്ചയ്ക്ക് ശേഷം ആദ്യം നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ ലേശം മണ്ണ് നീക്കി അമ്പത് ഗ്രാം യാറ എന്ന കമ്പനിയുടെ ഇതാണ് വളം വരുന്നത്. നമ്മൾ ഈ മൈക്രോ ന്യൂട്രിയൻറ്റും കൂടി നമ്മൾ അതിൽ കൊടുക്കേണ്ടതുണ്ട്. അതിനുശേഷവും മണ്ണിട്ട് നന്നായിട്ട് നനച്ച് കൊടുക്കുക. എങ്കിൽ മാത്രമേ നമുക്ക് അബിയു പഴമായിട്ട് നമുക്ക് കിട്ടുകയുള്ളൂ. അതുപോലെ തന്നെ നമ്മൾ ആദ്യം ചെയ്യേണ്ട ഒരു കാര്യം നമ്മുടെ ചെടികൾ പി എച്ച് ബാലൻസ് ചെയ്യുക എന്നുള്ളതാണ്. നമ്മൾ ഏതൊരു ചെടിക്കും വളം വലിച്ചെടുക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, പി എച്ച് ബാലൻസ് ചെയ്യണം. അതിന് ഒന്നുകിൽ കുമ്മായമോ അല്ലെങ്കിൽ ഡോളോമേറ്റോ നമ്മളിട്ട് ആദ്യം ഈ വളങ്ങൾ കൊടുക്കുന്നതിന് മുമ്പേ തന്നെ നമ്മൾ പി എച്ച് ബാലൻസ് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ ഇത്രയുമാണ് നമ്മുടെ അബിയുവിന് നമ്മുടെ പരിചരണം കൊടുക്കേണ്ടത്. നമുക്ക് നന്നായിട്ട് കായ്ക്കുകയും പൂക്കുകയും ചെയ്യും. അതുപോലെ തന്നെ എൻ്റെ നഴ്സറി സ്ഥിതി ചെയ്യുന്നത് ഇരിക്കൂർ ശ്രീകണ്ഠപുരം എന്ന് പറഞ്ഞ കണ്ണൂർ ജില്ലയിൽ ഇരിക്കൂർ ശ്രീകണ്ഠപുരം എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഞാൻ എൻ്റെ വീട്ടിൽ വെച്ചിട്ടും ഇത് ചെയ്യുന്നുണ്ട്. അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും പ്ലാന്റുകൾ വേണമെങ്കിൽ കൊറിയറായിട്ടും അയച്ചു തരുന്നതാണ്. കണ്ണൂർ ജില്ലയിൽ ഏകദേശം നമ്മുടെ കൂത്തുപറമ്പ്, പാനൂർ, നാദാപുരം, വടകര, അതുവഴി കാഞ്ഞങ്ങാട്, പയ്യന്നൂർ, കാഞ്ഞങ്ങാടൊക്കെ എൻ്റെ വണ്ടിയിൽ തന്നെ ഞാൻ ഡെലിവറി സാധനങ്ങൾ എത്തിച്ചു കൊടുക്കുന്നതാണ്. മിനിമം ഏകദേശം ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയുടെ പ്ലാന്റുകളെങ്കിലും എടുത്താൽ മാത്രമേ എനിക്ക് വലിയ പ്ലാന്റുകൾ ഈ ഭാഗത്തൊക്കെ എനിക്ക് എത്തിച്ചു കൊടുക്കാൻ പറ്റുകയുള്ളൂ. അതുപോലെ ചെറിയ ചെറിയ പ്ലാന്റുകൾ കൊറിയറായിട്ട് കുറ്റിക്കുരുമുളകിൻ്റെ തൈ, തിപ്പലിയിൽ ഗ്രാഫ്റ്റ് ചെയ്ത് ചെയ്ത കുറ്റിക്കുരുമുളകിൻ്റെ തൈ, അതുപോലെ ഡ്രാഗൺ ഫ്രൂട്ട്സിൻ്റെ കട്ടിങ്സ്, ഡ്രാഗൺ ഫ്രൂട്ട്സിൻ്റെ വേര് പിടിപ്പിച്ച തൈകളൊക്കെ ഞാൻ എല്ലാ ഭാഗത്തേക്കും കൊറിയറായിട്ടും അയച്ചു കൊടുക്കുന്നതാണ്. അപ്പം ഞാൻ എൻ്റെ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.